വാഴക്കുളം പരീക്കപ്പടിയിൽ പ്രവർത്തിക്കുന്ന സൂപ്പർമാർക്കറ്റ് കുത്തി തുറന്ന് മോഷണം. കഴിഞ്ഞ രാത്രിയാണ് മോഷണം നടന്നത്. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
വാഴക്കുളം പരീക്കപ്പീടികയിലാണ് സൂപ്പർമാർക്കറ്റ് കുത്തി തുറന്ന് മോഷണം നടന്നത്. പരീക്കപ്പീടികയിലുള്ള ഹെവൻ സൂപ്പർമാർക്കറ്റിൽ ബുധനാഴ്ച പുലർച്ചെ ഒന്നേ മുക്കാലോടെയാണ് മോഷണമുണ്ടായത്. താഴ് തകർത്ത് ഷട്ടർ തുറന്ന് ഉള്ളിൽ പ്രവേശിച്ചാണ് മോഷണം നടന്നത്. സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരുന്ന മൂവായിരത്തോളം രൂപയും നാല് പാക്കറ്റ് വെളിച്ചെണ്ണ, വില കൂടിയ ചോക്ലേറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള പലചരക്ക് സാധനങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടതെന്ന് സ്ഥാപന ഉടമ സിബി മലേക്കുടിയിൽ പറഞ്ഞു. വാഴക്കുളം ദിശയിൽ നിന്ന് വന്ന ബൈക്ക് രാത്രി ഒന്നരയോടെ ഇവിടെയുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം നിർത്തിയിട്ട് പിന്നിലുള്ള സ്ഥാപനത്തിലേക്ക് രണ്ടുപേർ നടന്നുവരുന്നത് സി സി ടി വി ക്യാമറയിലുണ്ട്. പണം സൂക്ഷിക്കുന്ന മേശവലിപ്പിലും സമീപത്തുള്ള ബുക്കുകളിലുമായി കരുതിയിരുന്ന മൂവായിരത്തോളം രൂപയാണ് കവർന്നത്. വ്യാപാരാവശ്യത്തിനായി സൂക്ഷിച്ചിരുന്ന മറ്റു വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.